മോദി പൊതുസമൂഹത്തിന്റെ അന്തസ്സ് കെടുത്തി നുണപ്രചാരകനായി തരം താഴ്ന്നെന്ന് മൻമോഹൻ സിംഗ്, അതായത് നമ്മുടെ മുൻ പ്രധാനമന്ത്രി. അങ്ങനെ മാത്രം പറഞ്ഞാൽ പോരല്ലേ, ഒരു റിമോട്ട് കൺട്രോളിൽ പ്രവർത്തിക്കുന്ന ഒരു പ്രധാനമന്ത്രിയായിട്ടാണ് നമുക്ക് മൻമോഹൻ സിംഗിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. വർഷങ്ങൾക്ക് ശേഷം വായില കുന്നിലപ്പന്റെ തിരുമൊഴി കേൾക്കാൻ സാധിച്ചത് തന്നെ വലിയൊരു ഭാഗ്യമാണ്. അല്ല, ഈ മോദിയെ കുറ്റപ്പെടുത്താനും അതുപോലെ തന്നെ ആക്ഷേപിക്കാനുമാണെങ്കിലും ആ തിരുവായി തുറന്നല്ലോ, വലിയ കാര്യം. അതല്ല എന്റെ സംശയം. എന്നാലും ഈ കമ്പ്യൂട്ടറിനെ ഇപ്പോൾ ആരാണ് റിമോട്ട് ചലിപ്പിച്ചതെന്നാണ്? രാഹുലോ അതോ പ്രിയങ്കയോ? അതുമല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിയുടെ സർവാധികാരി സോണിയ മൈനയോ? എല്ലാവരും. എനിക്ക് തോന്നുന്നത് ഇന്ത്യൻ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ നാണം കെട്ടതും പൊതുസമൂഹത്തിൽ അന്തസ്സ് കെടുത്തിയതും സോണിയ മൈനോയുടെ കീഴിൽ റിമോട്ടിൽ ചലിക്കുന്നത് പോലുള്ള ഒരു പ്രധാനമന്ത്രിയായി ജീവിതം ഹോമിച്ച മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിലായിരുന്നു. പാകിസ്ഥാനിലെ തീവ്രവാദികൾ തോന്നുമ്പോൾ തോന്നുമ്പോൾ ഇന്ത്യയിലേക്ക് നുഴഞ്ഞു കയറും. അവർക്ക് ഇഷ്ടമുള്ളിടങ്ങളിലൊക്കെ ബോംബ് വെച്ച് പൊട്ടിക്കും. അതിൽ ഒരുപാട് നിരപരാധികൾ കൊല്ലപ്പെടുകയും ചെയ്യും. അല്ല, ഈ മുസ്ലിം തീവ്രവാദികളുടെ സ്ഥായിയായ സ്വഭാവം ആൾക്കാരെ കൊല്ലുക എന്നതാണ്. അതാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ നടത്തിയിട്ടുള്ളത് ഇന്ത്യയിലാണ്, അതായത് മൻമോഹൻ സിംഗിന്റെ കാലഘട്ടത്തിൽ. എന്നാൽ ഒരു ഭീകരാക്രമണം നേരിട്ട് കഴിഞ്ഞാൽ അതിന് തിരിച്ചടി കൊടുക്കാതെ ഒരു എഴുത്തു എഴുതി കാലാകാലങ്ങളായിട്ട് കാത്തിരിക്കും അതിനൊരു മറുപടിക്കായിട്ട്, റിട്ടേൺ എക്സ്പ്ലനേഷന് വേണ്ടിയിട്ട്. അങ്ങനെയുള്ളൊരു പ്രധാനമന്ത്രിയായിരുന്നു മൻമോഹൻ സിംഗ്. എന്നാൽ ഇന്നാകെ കഥ മാറി. അടിച്ചാൽ തിരിച്ചടിക്കാൻ മാത്രം ശക്തിയും ആർജവും ഭാരതത്തിനുണ്ടായിരിക്കുന്നു. അതിന് നിയന്ത്രണം കൊടുക്കാൻ ഭാരതത്തിലൊരു പ്രധാനമന്ത്രിയുണ്ട്, നരേന്ദ്രമോദി. അദ്ദേഹം ലോകരാഷ്ട്രങ്ങൾക്ക് മുന്നിൽ ഭാരതത്തിന്റെ യശസ് ഉയർത്തിയിട്ടേ ഉള്ളൂ. ഇതൊക്കെ കാണണമെങ്കിൽ മൻമോഹൻ സിംഗ് ഇപ്പോഴെങ്കിലും സോണിയ മൈനോയുടെ പുറകിൽ നിന്ന് മുന്നിലേക്ക് വരണം, ഭാരതത്തിന്റെ മുന്നിലേക്ക് വരണം. അപ്പോൾ മാത്രമേ നരേന്ദ്രനെയും നരേന്ദ്ര ഭാരതത്തെയും താങ്കൾക്ക് കാണാൻ സാധിക്കൂ.